കോളേജ് കുമാരൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെയും നസ്രാണി എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെയും റോമിയോ എന്ന ചിത്രത്തിൽ ദിലീപിന്റെയും എല്ലാം നായികയായി എത്തി കയ്യടി നേടിയ നടിയാണ് വിമല രാമൻ. ഏറെ നാളുകൾ ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന നടി ഒപ്പം എന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തിയിരുന്നു. ഇപ്പോൾ കേൾക്കുന്നത് നടിയുടെ വിവാഹ വാർത്തകളാണ്. ഉണ്ണാലെ ഉണ്ണാലെ എന്ന തമിഴ് ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് കടന്നു വന്ന വിനയ് റായാണ് വിമല രാമന്റെ വരൻ. ജയം കൊണ്ടേൻ, എൻട്രെന്നും പുന്നകൈ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തമിഴ് സിനിമാ ലോകത്തെ ചോക്ലേറ്റ് ബോയ് ഇമേജ് നേടിയ നടനാണ് വിനയ് റായ്. വിനയ് റായും വിമല രാമനും വർഷങ്ങളായി പ്രണയത്തിലാണ്. തങ്ങളുടെ മനോഹര നിമിഷങ്ങളിലെ ചിത്രങ്ങളും അവധി ആഘോഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്. പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലാവുന്നത്. ഇപ്പോൾ ഇരുവരും ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് എന്നതാണ് പുതിയ വിവരം. വിവാഹം ഉടൻ ഉണ്ടാവും എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. തീയതി അധികം വൈകാതെ പുറത്തുവിടും. പൊയ് എന്ന തമിഴ് ചിത്രത്തിലൂടെ സിനിമാ ലോകത്ത് നാന്ദി കുറിച്ച വിമല രാമൻ ടൈം എന്ന സുരേഷ് ഗോപി ചിത്രത്തിലൂടെയാണ് മലയാളത്തിലെത്തിയത്. പിന്നീട് സൂര്യൻ, റോമിയോ, നസ്രാണി, കൽക്കട്ട ന്യൂസ്, കോളേജ് കുമാരൻ തുടങ്ങി തുടർച്ചയായി മലയാളത്തിൽ സിനിമകൾ ചെയ്തു. മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്ക് സിനിമകളിലും സജീവമായിരുന്നു വിമല രാമൻ.